നമസ്കാരം. ഇന്നത്തെ സെഷൻ പൂരം നക്ഷത്രത്തെ പറ്റിയാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരുടെ സ്വഭാവ ഗുണവിശേഷങ്ങളെ നമുക്ക് പരിശോധിക്കാം. തീർച്ചയായും ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം അയാളുടെ വളർന്നു വന്നിരിക്കുന്ന സാഹചര്യങ്ങൾക്കും ചുറ്റുപാടുമൊക്കെ അയാളെ സ്വാധീനിക്കുന്നു. ഇവിടെ പൊതുവെ പൂരം നക്ഷത്രത്തിൻ്റെ സ്വഭാവ ഫല വിശേഷങ്ങളെ നമുക്ക് പരിശോധിക്കാം. നക്ഷത്രങ്ങളിൽ പതിനൊന്നാമത്തെ നക്ഷത്രമായി കണക്കാക്കുന്ന പൂരം നക്ഷത്രം കട്ടിൽക്കാലിൻ്റെ ആകൃതിയോടുകൂടി ആകാശവീതിയിൽ കാണുന്നു. പൂരം നക്ഷത്രത്തിൽ ജനിക്കുന്ന കൂട്ടര് പൊതുവെ നല്ല സൗന്ദര്യത്തോടു കൂടിയവരും വളരെ സ്വാതന്ത്ര്യബോധത്തോടു കൂടിയ കൂട്ടരുമായിട്ടാണ് കണക്കാക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലുമൊക്കെ ഒരു രീതിയിലായിട്ട് ഇവർ കീർത്തി വരുത്തിയെടുക്കുന്നവരാണ്. അതേപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ തന്നെ സദാപി ഇവർ മനോ ദുഃഖം അനുഭവിക്കുന്നതായിട്ടും കാണിക്കുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ ആശയങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള ഇവരുടെ കഴിവാണ് എടുത്തു പറയേണ്ട ഒന്നായിട്ട് പറയേണ്ടത്. അതേപോലെ തന്നെ പൂരം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടരുടെ മറ്റൊരു സവിശേഷത, ഇവർ ആരുടെയും പിണിയാളായി പ്രവർത്തിക്കാൻ ഇവർ താല്പര്യം കാണിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സേവയ്ക്കോ ദാസ്യവൃത്തിക്കോ കൂടാതെ ഏതെങ്കിലും വ്യക്തിയുടെ കീഴിൽ അയാളുടെ ഉത്തരവ് പാലിച്ച് ഉത്തരവ് കാത്തു നിൽക്കാനൊന്നും ഇവരെ കിട്ടില്ല എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം യജമാന പ്രീതി വരുത്തിയെടുക്കുവാൻ ആയിട്ട് കഴിവ് കുറഞ്ഞ് ഇരിക്കുന്ന കൂട്ടരായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ക്ലേശങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഇവർ അടിക്കടി ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതിനുള്ള കാരണം ഞാൻ പറയുന്നത് ഇവരുടെ അസാമാന്യമായിട്ടുള്ള സ്വാതന്ത്ര്യേച്ഛയും അഭിമാനവും ആണ് എന്നുള്ളതാണ്. ഈ പൂരം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ഏതൊരു കാര്യം വെച്ച് തുടങ്ങിയാലും അതിലൊരു മാന്യത വെച്ച് പുലർത്തുവാൻ പ്രത്യേകം അവർ നോക്കുന്നതാണ്. പൊതുവെ പൂരം നക്ഷത്രക്കാർ വളരെ മാന്യന്മാരായിട്ടുള്ള കൂട്ടർ തന്നെയാണ്. ഇവിടെ ഇക്കൂട്ടർക്ക് ന്യായത്തിനെതിരെയായ പ്രവൃത്തികൾ എന്തെങ്കിലും ഇവരുടെ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് യാതൊരു തരത്തിലുമായിട്ടും അതിനോട് യോജിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് അവർ അതിനോട് പ്രതികരിക്കും എന്നുള്ളതാണ്. നല്ല രീതിയിൽ തന്നെ അവർ പ്രതികരിക്കും. ആ ന്യായത്തിന് വേണ്ടിയിട്ട് ഇവരെ കഷ്ടനഷ്ടങ്ങളെ പോലും ഇവർ ചിന്തിക്കാതെ അവരതിനു വേണ്ടി പ്രവർത്തിക്കും. എന്തെങ്കിലും അവരെ ബാധിച്ചു കഴിഞ്ഞാൽ തന്നെ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ സഹിച്ചുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന രീതികളാണ് കണ്ടുവരുന്നത്. ഇവർ ഏതൊരു മേഖലയിൽ പ്രവർത്തിച്ചാലും ഈ പൂരം നക്ഷത്രക്കാർ അവർ നല്ല രീതിയിലുള്ള അഭിവൃദ്ധി അവരുണ്ടാക്കിയെടുക്കും. അവരിൽ മികവുറ്റതായിട്ട് ഉയരാനായിട്ടുള്ള പ്രവൃത്തികൾ അവരുടെ കയ്യിൽ നിന്നുണ്ടാകും എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അധികാരം കൈയാളുന്ന ഇടങ്ങളും അധികാരത്തോടു കൂടി പ്രവർത്തിക്കുവാൻ താല്പര്യം കാണിക്കുന്നവരാണ്. അധികാരത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനും അധികാരം തരുന്ന മേഖലകളിൽ ഇടപെടുവാനും ഒക്കെ താല്പര്യം കാണിക്കുന്നതും അതിനുവേണ്ടി പരിശ്രമിക്കുന്നതുമായിട്ടുള്ള കൂട്ടരായിട്ടാണ് കണക്കാക്കുന്നത്. പൂരം നക്ഷത്രത്തിൽ പിറന്നിരിക്കുന്ന സ്ത്രീകളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ അനവധിയും അവർക്കും ബാധകമാണ്. നല്ല രീതിയിൽ ഉള്ള കുടുംബജീവിതമാണെങ്കിലും സന്താനങ്ങളോടുകൂടിയും ഒക്കെ പൂരം നക്ഷത്രക്കാർക്ക് മുന്നോട്ട് പോകാനുള്ള യോഗം കാണിക്കുന്നു. തനിക്ക് താൻ പോന്ന എന്ന രീതിയിലുള്ള പ്രവൃത്തികളും കാര്യങ്ങളുമൊക്കെ ഇവരിൽ നിന്നും ഉണ്ടാകും എന്നുള്ളതാണ്. പൂരം നക്ഷത്രക്കാരുടെ ചിങ്ങമാസം ഫലങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പൂരം നക്ഷത്രക്കാർക്ക് ദൈവാധീനം കാണിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ബ്ലെസ്സിങ്സ്, ദൈവാധീനം നമുക്കിവർക്ക് കാണുന്നുണ്ട് ഈ സമയത്ത്. ഇവർ ശ്രദ്ധിക്കേണ്ടത് കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉള്ള ഇടപെടലുകളെയും അവിടെ കൈകാര്യം ചെയ്യേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിന് പൊതുവേ നമ്മൾ കുടുംബസ്ഥാനത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അനുയോജ്യമായിട്ടുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ അതിനുള്ള പ്രവർത്തികൾ ഏർപ്പെടണം എന്ന് നമ്മൾ സാധാരണ പറയും. അപ്പോൾ അതേപോലെ കുടുംബ സാഹചര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തികൾ, എന്താണ് പ്രോബ്ലംസ് എന്തെങ്കിലും അവർ നേരിടുന്നുണ്ടെങ്കിൽ ജ്യോതിഷപരമായിട്ട് നമുക്ക് പറയാവുന്നത് വിഘ്നേശ്വരന് വിഘ്നങ്ങൾ വരാതിരിക്കുവാനായിട്ട് വിഘ്നേശ്വരന് ഗണപതി ഹോമം നടത്തുക എന്നുള്ള കാര്യമാണ്. ഇത് ഞാൻ ചിങ്ങമാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് തൊട്ട് സെപ്റ്റംബർ പതിനാറ് വരെയുള്ള കാര്യം കാലം വരെയുള്ള കാലമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ കാലത്തെ പൂരത്തിൻ്റെ ഗ്രഹസ്ഥിതിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രവൃത്തിയെ കൂടി ഇവരൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് സന്താന സ്ഥാനത്ത് ചന്ദ്രൻ്റെ വീക്ഷണമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ സന്താനങ്ങളെ ഒന്ന് കെയർ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതിപ്പോൾ മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും ഒക്കെ ശാരീരികമായും മാനസികമായും സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള രക്ഷ അത് ഈ സമയത്ത് നോക്കേണ്ടതാണ് ഈ ചിങ്ങമാസത്തിൽ. അപ്പോൾ അതുകൂടാതെ നിങ്ങളുടെ പ്രവർത്തികളെ കൂടി ഇത് സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. പൂരം നക്ഷത്രക്കാർ തികച്ചും മനസ്സിനടിപ്പെട്ട് പോയി പ്രവർത്തികളിൽ ഏർപ്പെടുത്താതെ അവർ അവരുടെ മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി അവർ പ്രവർത്തിക്കേണ്ടതാണ്. മറ്റ് വലിയ വിഷയങ്ങളായിട്ടൊന്നും തന്നെ പറയേണ്ടതായിട്ടില്ല. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങളാണ് ഇവർ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പോൾ പൊതുവേ ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പല ശത്രുക്കളെയും ഇവർ കൈകാര്യം ചെയ്യേണ്ടതായിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാൻ അതും ഈ പറഞ്ഞ പോലെ മനസ്സിനെ ബുദ്ധിക്ക് കീഴ്പ്പെടുത്തി പ്രവർത്തിക്കാനായിട്ടുള്ള ബോധ്യം നിങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിപ്പോൾ പൂരം നക്ഷത്രത്തിനെ പറ്റി വിശദീകരിക്കാനുള്ളത്. ഒറ്റ നോട്ടത്തിലുള്ള ഒരു വിശകലനമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്ന കൂട്ടർക്ക് കൂടുതലായിട്ട് കാര്യങ്ങളെപ്പറ്റി അറിയുവാനും പ്രശ്ന പരിഹാരങ്ങളോടുകൂടി മുന്നോട്ട് പോകുവാനും നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക. ഞാൻ ആവശ്യമായിട്ടുള്ള കോണ്ടാക്ട്സ് ഇവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോസ് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഓം നമോ നാരായണായ.